കാലിക്കറ്റ് ഗവൺമെന്റ് ലോ കോളേജ് അൻപത്തിനാലാമത് വാർഷികവും ആദ്യ ബാച്ചിന്റെ സംഗമവും സംഘടിപ്പിച്ചു. ആദ്യ ബാച്ചുകാരായ ജസ്റ്റിസ് ആർ ബസന്ത് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി നൂറിലധികം വിദ്യാർത്ഥികൾ പരിപാടിയുടെ ഭാഗമായി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് കേരള സർക്കാർ സംസ്ഥാനത്തെ മൂന്നാമത്തെ ലോ കോളേജ് കോഴിക്കോട് നഗരത്തിൽ ആരംഭിച്ചത്. കേരള സംസ്ഥാനത്തിന്റെ വടക്കൻ ഭാഗത്തെ ആദ്യത്തെ ലോ കോളേജായിരുന്നു ഇത്. നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള മാനാഞ്ചിറ ട്രെയിനിംഗ് കോളേജ് കെട്ടിടത്തിലാണ് ആദ്യമായി ലോ കോളേജ് പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കോളേജ് സ്വന്തം ക്യാമ്പസിലേക്ക് മാറി. കോളേജിന്റെ അൻപത്തിനാലാമത് വാർഷികവും ആദ്യ ബാച്ചിന്റെ സംഗമവും നടത്തി. പരിപാടിയുടെ ഭാഗമായി കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി നൂറ് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കൂടാതെ ആദ്യത്തെ ബാച്ചിലെ മൺമറഞ്ഞു പോയവർക്കായി ആദരാഞ്ജലികളും അർപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ആദ്യ ബാച്ചുകാരനായ ജസ്റ്റിസ് ആർ ബസന്ത് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ കെ വിറ്റൽ ദാസ് അധ്യക്ഷത വഹിച്ചു. അബ്രഹാം വാക്നാൽ, ട്രേഡ് യൂണിയൻ നേതാവ് M Rajan, N C P സംസ്ഥാന general secretary M Alikoya, P K Valsa, അധ്യാപിക പോളിൻ റോസ്, ഇൻകം ടാക്സ് കമ്മീഷണറായിരുന്ന സി പി ജയനാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhikode.